ഒരു വിമാനവും അതിലെ യാത്രക്കാരും ഒരു നിമിഷം കൊണ്ട് തീരാ നൊമ്പരമായി മാറി. അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടം രാജ്യം കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന ദുരന്തമാണ്. രാജ്യത്തെ നടുക്കിയ പ്രധാന വിമാന അപകടങ്ങളിലൂടെ നമുക്കൊന്ന് കണ്ണോടിച്ചാലോ? ആദ്യത്തേത് ഹരിയാനയിലെ ചർഖി ദാദരി വിമാനാപകടം. നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ പന്ത്രണ്ടിന്. സൗദി അറേബ്യൻ എയർലൈൻസിന്റെ ബോയിങ് സെവൻ ഫോർ സെവൻ വിമാനവും കസാക്കിസ്ഥാൻ എയർലൈൻസിന്റെ Ilyushin I L seventy six വിമാനവും ആകാശത്ത് കൂട്ടിയിടിച്ചുണ്ടായ അപകടമാണിത്. മരണസംഖ്യ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. അഹമ്മദാബാദ് വിമാനാപകടം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ട്. ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനം ടേക്ക് ഓഫിന് പിന്നാലെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ മെസ്സിലേക്ക് ഇടിച്ചിറങ്ങിയാണ് അപകടം. മൂന്ന്, മുംബൈ വിമാനാപകടം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജനുവരി ഒന്നിനാണ് അപകടം നടന്നത്. മുംബൈയിൽ നിന്നും പുറപ്പെട്ട എയർ ഇന്ത്യയുടെ ബോയിങ് സെവൻ ഫോർ സെവൻ വിമാനം ബാന്ദ്രയിൽ അറബിക്കടലിന്റെ തീരത്ത് തകർന്നു വീണു. മരണസംഖ്യ ഇരുന്നൂറ്റി പതിമൂന്ന്. നാല്, മംഗളൂരു വിമാനാപകടം. രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തിരണ്ടിനാണ് അപകടം നടന്നത്. ദുബായിൽ നിന്നും മംഗളൂരുവിലേക്ക് വന്ന Air India Express Boeing seven three seven eight double zero വിമാനം റൺവേയിൽ നിന്നും തെന്നിമാറി ചരിവിലേക്ക് വീണാണ് അപകടം നടന്നത്. മരണസംഖ്യ നൂറ്റി അൻപത്തിയെട്ട്. പാറ്റ്ന വിമാനാപകടം നടന്നത് രണ്ടായിരം ജൂലൈ പതിനേഴ്. കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുകയായിരുന്ന Alliance Air Boeing seven three seven വിമാനം ലാൻഡിങ്ങിനിടെ ജനവാസ മേഖലയിൽ ഇടിച്ചിറങ്ങിയാണ് അപകടം. മരണസംഖ്യ അൻപത്തിയാറ്. കരിപ്പൂർ വിമാനാപകടം രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിനാണ് അപകടം നടന്നത്. ദുബായിൽ നിന്നും കോഴിക്കോടിലേക്കുള്ള Air India Express Boeing seven three seven eight hundred വിമാനം റൺവേയിൽ നിന്നും തെന്നിമാറി ചരിവിലേക്ക് വീണാണ് അപകടം. മരണസംഖ്യ ഇരുപത്തിയൊന്ന്.